അവൻ പള്ളിപ്പെരുന്നാൾ നടത്തുന്നു, അമ്പലത്തിന് ഉത്സവം നടത്തുന്നു, രാഷ്ട്രീയക്കാരെ പിരിവ് നടത്തുന്നു, ചാരിറ്റി നടത്തുന്നു. അവൻ്റെ പിന്നെ അവന് നോട്ടമില്ല.
ഓക്കെ.
ഇതാണ് ഒരു തകർച്ചയ്ക്ക് മെയിനായിട്ട് കാരണം. നമ്മൾ നമ്മളുടെ വരവിനനുസരിച്ചിട്ട് നമ്മൾ പ്ലാൻ ചെയ്യണം.
ഉം, ഉം.
ട്രെയിനിങ്സിന് പോകുന്നതൊന്ന് നിർത്തണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ ട്രെയിനിങ് പോകാറുള്ളതാണ്, അവിടെ നിന്ന് നമുക്ക് എന്തെല്ലാം കിട്ടും, പക്ഷേ ട്രെയിനിങ് മാത്രമായിട്ട് നടക്കാൻ പാടില്ല.
ഉം, ഉം.
എപ്പോഴും പിന്തുടർന്ന് വരുന്ന ഒരു ഒരു ഇതുണ്ട്, സ്ലോഗനുണ്ട്, എല്ലാവരുടെയും കൂട്ടുകാരൻ ആരുടെയും കൂട്ടുകാരനായിരിക്കില്ല.
ഇപ്പോൾ ആർ എഫ് എസ് ഐയിൽ ഒത്തിരി പേര് ലോണായിട്ട് സാറിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ പലരും അടുത്ത തലത്തിലേക്ക് വളർത്താൻ വേണ്ടിയിട്ടായിരിക്കും ലോൺ വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ തകർന്നിട്ട് അതൊന്നും കൂടി പൊക്കിക്കൊണ്ടുവരാൻ വേണ്ടി വരുന്നവരുണ്ട്. അപ്പോൾ ഈ തകർന്ന് വരുന്നവരുടെ ഒരു കഥകളൊക്കെ എങ്ങനെയാണ് ശരിക്കും സാറിന് തോന്നിയിട്ടുള്ളത്?
തകർച്ച നേരിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബിസിനസ്സിൽ നമ്മൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ആവശ്യത്തിന് ചിലവാകുക. ബിസിനസ്സിൽ പലപ്പോഴും തകരുന്നത് വെച്ചാൽ നമ്മൾ നല്ല കാലം ഇരിക്കുന്ന സമയത്ത് നമ്മൾ പിന്നെ ഒന്നും നോക്കില്ല.
ഉം, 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 ഉം.
ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ചിന്തിച്ചത്, എല്ലാവരും വീട്ടിലുണ്ടാവുന്ന സംഭവം, അപ്പോൾ സുജീഷിന് അനുഭവിച്ചിട്ടുണ്ടാവും. ഞാൻ സാധാരണ ചൂടുവെള്ളത്തിൽ കുളിക്കുക, അപ്പോൾ സോളാറുണ്ട്, ചൂടുവെള്ളം എപ്പോഴും അവൈലബിൾ ആണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
പക്ഷേ ഒരു ദിവസം ഇനി മഴയുള്ള ദിവസം വന്ന് നോക്കിയപ്പോൾ ചൂടില്ല. അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞ് വെള്ളം ചൂടാക്കാൻ പറഞ്ഞു. വെള്ളം ചൂടാക്കിയിട്ട് ഞാൻ ബക്കറ്റ് കൊണ്ടുപോയി വെള്ളം എടുത്തുകൊണ്ട് വന്ന് ടോയ്ലറ്റിൽ വന്ന് ഇപ്പോൾ ഒരു ഏകദേശം മുക്കാ ഭാഗത്തെത്തിയപ്പോഴേക്കും ആ തണവിൻ്റെ ഒരു ഇതിലെത്തി ബക്കറ്റിൻ്റെ.
ഉം, ഉം, ഉം.
പിന്നെ ഞാൻ ഈ മുക്കാ ഭാഗം ബക്കറ്റ് വെച്ചിട്ട് ഞാൻ കുളിച്ച് നല്ല സാറ്റിസ്ഫാക്ഷനോടുകൂടി ഞാൻ പോന്നു. സാധാരണ ഞാൻ കുളിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ?
ഉം, ഉം.
ഷവർ ഓൺ ചെയ്തിടും, ആവശ്യത്തിൽ കൂടുതൽ വെള്ളം പോയിക്കൊണ്ടിരിക്കും, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, don't care, വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, കാരണം അവൈലബിൾ ആണ്, വെള്ളം അവൈലബിൾ ആണ് എന്ന് പറഞ്ഞ പോലെയാണ് ബിസിനസ്സുകാരുടെ അവസ്ഥ.
അതെ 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 അതെ. ഉം, ഉം.
അവൻ്റെ കയ്യിൽ കുറച്ച് പൈസ ആകുമ്പോഴേക്കും ഇവന് പിന്നെ നോട്ടമൊന്നുമില്ല. അവൻ പള്ളിപ്പെരുന്നാൾ നടത്തുന്നു, അമ്പലത്തിന് ഉത്സവം നടത്തുന്നു, രാഷ്ട്രീയക്കാരെ പിരിവ് നടത്തുന്നു, ചാരിറ്റി നടത്തുന്നു, അവൻ്റെ പിന്നെ അവന് നോട്ടമില്ല.
ഓക്കെ.
ഇതാണ് ഒരു തകർച്ചയ്ക്ക് മെയിനായിട്ട് കാരണം. നമ്മൾ നമ്മളുടെ വരവിനനുസരിച്ചിട്ട് നമ്മൾ പ്ലാൻ ചെയ്യണം.
ഉം, ഉം.
നമുക്ക് ഞാൻ ഒരു ബക്കറ്റിലെ വെള്ളം, മുക്കാ ബക്കറ്റിലെ വെള്ളത്തിൽ കുളിച്ച് സാധാരണ കുളിക്കുന്ന പോലെ എനിക്ക് പോരാൻ പറ്റി.
ഉം, ഉം.
ആ സമയത്ത് ആ ഞാൻ തന്നെ ഒന്നും നോക്കാതെ ഷവറിലിട്ട് കുളിച്ച് ഞാൻ പോരും.
ഷവറിൽ. ഉം, ഉം, ഉം.
ഇത് ഇത് ആക്ച്വൽ സംഭവിക്കുന്ന കാര്യമാണ്. പിന്നെ ബിസിനസ്സുകാർ എല്ലാ ബിസിനസ്സിൻ്റെ പിന്നാലെ ഓടുക. ഒന്ന് വിജയിച്ച് കഴിയുമ്പോഴേക്കും കുറേ ഐഡിയ വരും. ആ കുറേ ബിസിനസ്സിൻ്റെ പിന്നാലെ നമ്മൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ബിസിനസ്സിൻ്റെ പിന്നാലെ ഓടുക. അതിന് ഞങ്ങൾ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു അനുഭവമുണ്ട്. അതായത് ഞാൻ ഒരു എപ്പോഴും പിന്തുടർന്ന് വരുന്ന ഒരു ഒരു ഇതുണ്ട്, സ്ലോഗനുണ്ട്, എല്ലാവരുടെയും കൂട്ടുകാരൻ ആരുടെയും കൂട്ടുകാരനായിരിക്കില്ല.
അതെങ്ങനെ?
അതായത് ഞാൻ ഉദാഹരണം പറയാം, അത് ബിസിനസ്സിലുള്ളതാണ്.
ഉം, ഉം.
ഞങ്ങൾ കോളേജ്, ഞാൻ ക്രൈസ്റ്റ് കോളേജിൽ ഞാൻ കോളേജിൽ പഠിച്ചത്. ബി കോം പഠിക്കുന്ന സമയത്ത് എൻ്റെ നാട്ടിൽ തന്നെ ഉള്ള ഒരു വേറൊരു വ്യക്തി first year B S C പഠിക്കാൻ വന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ ഇദ്ദേഹം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും ഹായ് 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 എല്ലാവരും. അപ്പോൾ അവനപ്പോൾ പറയും, ഞാൻ എന്നെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും, പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ്, ഇവൻ കെ എസ് യുവിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അവൻ നിൽക്കുകയാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇവൻ ഞങ്ങൾ ഡെയിലി ബസ്സിൽ പോണ സമയത്ത് ഇവൻ പറയും, എനിക്ക് എല്ലാവരും വോട്ട് ചെയ്യും, എല്ലാവരും എൻ്റെ പരിചയക്കാരാണ് എന്ന് പറയും. അപ്പം ഞങ്ങളുടെ കൂടെ ഒന്ന് പ്രദീപ് എന്ന് പറഞ്ഞിട്ടൊരു എൻ്റെ സുഹൃത്തുണ്ട്. ഞങ്ങളുടെ കോളേജിൽ പഠിക്കുന്ന ആളല്ല. ബസ്സിൽ വെച്ച് അവനോട് പറഞ്ഞു, മോനെ എല്ലാവരെയും കൂട്ടുകാരൻ ആരുടെയും കൂട്ടുകാരനായിരിക്കില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ ഇവനെതിരെ മത്സരിക്കുന്നത്, ഞാനിപ്പോൾ അവൻ്റെ പേര് ഓർക്കാം, ജസ്റ്റിൻ എന്ന് പറഞ്ഞ പയ്യനാണ്.
ഉം, ഉം, ഉം.
ആ ഫസ്റ്റ് ഡി സി റെപ്പായിട്ടാണ്, അവരെ ഫസ്റ്റ് ഡിഗ്രി റെപ്രസെൻറ്റേറ്റീവായിട്ട് മത്സരിക്കുന്നതാണ് ജസ്റ്റിൻ. അവൻ്റെ കൂടെ ഒരു പത്ത് പിള്ളേരുണ്ട്. അപ്പോൾ ഇവൻ്റെ ആരോപണം വെച്ചിട്ടുണ്ടെങ്കിൽ അവനെന്താ അവനെ കാണാൻ ഒരു മെനയില്ല, അവനുണ്ട് അവൻ്റെ കൂടെ ആരുമില്ല എന്നൊക്കെയാണ് ഈ മറ്റേ പറയുന്നത്.
ഉം, ഉം.
അവസാനം റിസൾട്ട് വന്നു.
ഉം, ഉം.
ഞാനീ പറഞ്ഞ ആൾക്ക് മൂന്ന് വോട്ടാണ് കിട്ടിയത്, മൂന്ന് വോട്ട് ജസ്റ്റിൻ, ബാക്കി വോട്ടെല്ലാം ജസ്റ്റിൻ നേടി എന്ന് പറഞ്ഞ പോലെയുള്ള ഒരു അനുഭവമാണ്.
അതെ. ഓ, ഓ, ഓ.
ഈ ബിസിനസ്സുകാരെ സംബന്ധിച്ച് അവിടെ ഇവിടെയൊക്കെ പോയി എല്ലാവരെയും കൂട്ടാനായിട്ട് നടന്നുകൊണ്ട് ഒരു കാര്യം ഉണ്ടാകാൻ പോണില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ നമ്മളൊരു കോർ ഏരിയയിൽ നമ്മൾ നിൽക്കുക.
അതെ, അതെ, അതെ.
അല്ലാതെ ഇന്ന് ഞാനൊരു ഹോട്ടൽ ബിസിനസ് തുടങ്ങി, നാളെ പോയിട്ട് ഞാൻ സലൂൺ തുടങ്ങി, അല്ലെങ്കിൽ ഞാൻ പോയിട്ട് വേറൊരു ബിസിനസ് എൻറ്റയർലി നമ്മളായിട്ട് കണക്ട് ചെയ്യാത്തൊരു വേറെ ബിസിനസ് തുടങ്ങി, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം. ഉം, ഉം.
അവിടെ നമ്മൾ തകർച്ച ആരംഭിക്കും. നല്ല ശക്തമായിട്ട് നിന്നിരുന്നൊരു സ്ഥാപനം തകരാൻ അധികം സമയം വേണ്ട.
ഉം, ഉം.
നമ്മളെല്ലായിടത്തും പോയി ഇപ്പം നമ്മൾ മറ്റ് അപ്പോൾ ചോദിക്കും, മറ്റ് ഇപ്പോൾ റിലയൻസ് പോലുള്ള സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ടാറ്റ പോലുള്ള സ്ഥാപനങ്ങൾ ഇതെല്ലാം ചെയ്യുന്നില്ല?
ഉം, ഉം.
ചെയ്യുന്നുണ്ട്. അവരാദ്യം തന്നെ കുറേ പൈസ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. അവർ അവർക്കതിന് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള പൈസയുണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ ആദ്യം വന്നപ്പോൾ ഫോൺ വന്നില്ലേ, ജിയോ വന്നില്ലേ, കോടിക്കണക്കിന് രൂപയാണ് അവർ ആദ്യം തന്നെ സ്പെൻഡ് ചെയ്ത് ഓഫറിൽ കൊടുത്ത് ആ മാർക്കറ്റ് പിടിച്ചടക്കിയത്.
ഉം, ഉം, ഉം.
അതിനുള്ള പൈസ അവരുടെ കയ്യിലുണ്ടാവണം.
ഓക്കെ, ഓക്കെ. ഉം, ഉം.
ഇതൊന്നുമില്ലാതെ ഒരു ലോൺ എടുത്ത് അങ്ങോട്ട് ഒപ്പിച്ചൊപ്പിച്ച് പോകുന്ന ആൾക്കാർ അടുത്ത ബിസിനസ് തുടങ്ങി അടുത്ത ബിസിനസ് തുടങ്ങി പോകുമ്പോൾ ഈ പറഞ്ഞ ഒരു ഇതുണ്ടല്ലോ, എല്ലാവരെയും കൂട്ടുകാരൻ ആരുടെയും കൂട്ടുകാരനാവില്ല.
ഉം, ഉം. മനസ്സിലായി, മനസ്സിലായി.
അത് നമ്മുടെ ഒരു ബിസിനസ്സുകാർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ലോഗനാണ്.
ഇപ്പം എനിക്ക് ചോദിക്കാനുള്ളൊരു മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നന്നായിട്ട് പോകുന്നൊരു ബിസിനസ്, ആ ബിസിനസ് ഒന്നും കൂടി നന്നാക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം, അതായത് ഇതിൻ്റെ എല്ലാം കൺട്രോൾ ചെയ്യുന്ന ഒരാൾ പോയിട്ട് വേറെ സ്ഥലത്ത് പോയിട്ട് ഇതിനായിട്ടുള്ള ടെക്നിക്സ് അല്ലെ സ്ട്രാറ്റജി പഠിക്കാനായിട്ട് പോകുന്നു. അപ്പോൾ ഇത് പഠിക്കാൻ പോകുന്ന സമയത്തിന് ഈ ഒരു ബിസിനസ് താഴത്തേക്ക് പോകുന്നൊരവസ്ഥ കൂടി ഇതിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ എങ്ങനെയാണ് സാർ കാണുന്നത്?
എൻ്റെ ഒരു സുഹൃത്ത് ഒരു ഫുഡ് ഇൻഡസ്ട്രിയിലുള്ളൊരു ബിസിനസ് ഉള്ളൊരു സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ ബിസിനസ്, എൻ്റെ ക്ലയൻ്റല്ല പുള്ളി, എനിക്ക് പരിചയമുണ്ട്, എൻ്റെ ബിസിനസ് തകർന്നു, ഒന്ന് ഉയർന്നു വരാനായിട്ട് വേറൊരു ഫിനാൻസ് വേണം.
ഉം, ഉം.
ഞാൻ പറഞ്ഞു നോക്കാം, പക്ഷേ ഈ ബിസിനസ് എന്തുകൊണ്ട് തകർന്നു? ഇല്ല, അത് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നുമല്ല കാര്യം, നിങ്ങൾ ആദ്യം തന്നെ ഈ ട്രെയിനിങ്സിന് പോകുന്നത് ഒന്ന് നിർത്തണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ ട്രെയിനിങ്ങിന് പോകാറുള്ളതാണ്.
ഉം, ഉം.
നമ്മൾ എല്ലാ ട്രെയിനേഴ്സിൻ്റെ അടുത്ത് നമുക്ക് പോകാം, കുഴപ്പമൊന്നുമില്ല, നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. കാരണം അവിടെ നിന്ന് നമുക്ക് എന്തെല്ലാം കിട്ടും. പക്ഷേ ട്രെയിനിങ് മാത്രമായിട്ട് നടക്കാൻ പാടില്ല. നമുക്ക് നമുക്ക് ട്രെയിനിങ്ങിൽ ഞാൻ കണ്ടെത്തുന്ന ഒരു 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 ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്, ഒരു ട്രെയിനറുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്കൊരു അതൊരു നെറ്റ്വർക്കിംഗ് പ്ലാറ്റ്ഫോമാണ്.
ഉം, ഉം.
നമുക്ക് കുറേ ആൾക്കാരെ പരിചയപ്പെടാം.
ഓക്കെ.
പിന്നെ എല്ലാവരും പറയുന്നത് ഏകദേശം ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഉം, ഉം, ഉം.
പക്ഷേ ചില ആൾക്കാരുടെ ട്രെയിനിങ് നമുക്ക് ഇഷ്ടമാണ്, നമുക്ക് പോയി കേൾക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ ട്രെയിനിങ്ങിൽ ഇപ്പോൾ ഏതെങ്കിലും ട്രെയിനറുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഫ്രണ്ടിലുണ്ടാവും.
ഉം, ഉം, ഉം.
ബിസിനസ് കളഞ്ഞിട്ട് ട്രെയിനിങ്ങിന് പോവുക എന്നുള്ളത് നമുക്ക് വേണം, ഇതൊക്കെ വേണം. പക്ഷേ ബിസിനസ്സിലെ ഫോക്കസ് കളയാൻ പാടില്ല.
അതെ അതെ.
നമുക്ക് ഇപ്പം മിക്കവാറും എന്താ സംഭവിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബോർഡിൽ വരച്ച് കാണിക്കാൻ എളുപ്പമാണ്. ഏത് അതിൻ്റെ ഇതിൻ്റെ താഴെ ഇന്നാൾ, ഇതിൻ്റെ താഴെ ഇന്നാൾ, ഇതിൻ്റെ താഴെ. എല്ലാ ബിസിനസ്സുകാർക്കും അവരുടേതായ ഒരു കോർ കോമ്പിറ്റൻസ് ഉണ്ട്.
ഉം, ഉം, ഉം.
അവൻ വളർത്തിക്കൊണ്ടുവന്ന സ്ട്രെങ്ത് ഉണ്ട്.
ഒരു സ്റ്റൈലുണ്ട്.
നാളെ വന്നിട്ട് ഒരാൾ വന്നിട്ട് അവരെ മാറ്റിക്കോ ഇവനെ മാറ്റിക്കോ എന്ന് പറഞ്ഞിട്ട് അവർ ഇവരെയൊക്കെ മാറ്റിയിടുന്ന ഒരു കാര്യമില്ല, തകർന്നു പോകും.
അതെ അതെ.
ഞാൻ ഒരുപാട് അനുഭവം നമുക്ക് പറയാനുണ്ടാവും.
ഉം, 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 ഉം.
നമുക്കൊരു എനർജി കിട്ടാൻ ട്രെയിനിങ്സിനൊക്കെ നല്ലതാണ്. പക്ഷേ എപ്പോഴും ട്രെയിനിങ്സ് എന്ന് പറഞ്ഞ് പോകണതിൽ ഒരർത്ഥം ഞാൻ ഞാൻ കാണുന്നില്ല.